മലക്കുമേലെ ഇരുക്കാ മല്ലീസിര, മലക്കുമേലെ ഇരുക്കാ മല്ലീസിര, നിത്ത് സന്നിധാനത്ത് വന്ന് നിസിര.
ഭവാനിപ്പുഴയുടെ താഴ്വരയിലും വനമേഖലയിലുമായിട്ടാണ് ഈ ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത്.
മല്ലീസിര ദേവ മല്ലീസിര, എമ്മിണി കണു തുറന്നു പാർമിസിര.
ഈ പുതൂർ പഞ്ചായത്തിൽ അഗളി, ചിണ്ടക്കി ഫാം, കോട്ടത്തറ, മുരുകള, ഗലസി, മേലെ തുടുക്കി, താഴെ തുടുക്കി, കടുകുമണ്ണ, ആനവായി, ഇടവൺ ഇടവാണി, ഭൂതയാർ എന്നിവയടക്കം നിരവധി ആദിവാസി ഊരുകളുമുണ്ട്. മണ്ണാർക്കാട് ആനക്കട്ടി റോഡിൽ മുക്കാലി സെൻറ്ററിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്ററിനടുത്തകലെയാണ് മുരുകള. ഈ ഗലസി തുടങ്ങിയ ഊരുകളും ഇതിനടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നു. മുക്കാലിയിൽ നിന്ന് ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ അകലെ ആനവായ് വരെയുള്ള റോഡ് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. എന്നാൽ ഇതിന് ശേഷമുള്ള വഴികൾ വനത്തിന് ഉള്ളിലൂടെ ഉള്ളവയാണ്. മഴക്കാലത്ത് തോടുകളും പുഴകളും കര കവിഞ്ഞൊഴുകുന്നതിനാൽ ഈ വഴികളിലൂടെയുള്ള യാത്ര വളരെയേറെ ദുഷ്കരമാകാറുണ്ട്. ചെറുനാലിത്തോട് പോലെയുള്ള തോടുകൾക്ക് കുറുകെ പാലമില്ലാത്തതിനാൽ മരത്തടികൾ ഉപയോഗിച്ചാണ് പല ഊരുകളിലേക്കുമുള്ള യാത്ര. ഇത് വളരെയേറെ ദുഷ്കരവുമാണ്. മുരുകള, ഗലസി ഊരുകൾ. ഈ ഈ ഊരുകളിൽ ഇവിടെയുള്ളവർക്ക് റോഡും വൈദ്യുതിയും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ലഭിക്കാൻ ഇപ്പോഴും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. കനത്ത മഴ പെയ്യുമ്പോൾ ഒറ്റപ്പെട്ടു പോകുന്ന ഊരുകളാണ് ഇടവാണിയും ഭൂതയാർ പോലുള്ള ഊരുകൾ. ഈ അട്ടപ്പാടിയിലെ കുന്നിൻ മുകളിൽ കാണപ്പെടുന്ന തനതായ ഒരിനം ബ്ലാക്ക് ആടുകളുണ്ട് കേട്ടോ, കറുത്ത ആടുകൾ. ഇവ കറുത്ത നിറവും ചെമ്പൻ കണ്ണുകളും നീണ്ട കാലുകളുമൊക്കെ ഉള്ളവയാണ്. രോഗപ്രതിരോധ ശേഷി കൂടുതലുള്ള ഈ ആടുകൾ ഇപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പുതൂർ ഉൾപ്പെടെയുള്ള അട്ടപ്പാടിയിലെ വിവിധ ഊരുകളിൽ ചെറുധാന്യങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. ഈ മില്ലറ്റ് ഗ്രാമം പദ്ധതിയിൽ മാതൃകാ ഊര് വികസന പദ്ധതിയും ജലസേചന പദ്ധതികളടക്കമുള്ള കാര്യങ്ങളും പലതരത്തിലുള്ള പ്രോജക്റ്റുകളായി നടപ്പാക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറുകളുടെ പകുതിയോടെ British East India Company railway സ്ലീപ്പറുകൾക്കായി ഇവിടുത്തെ വൻമരങ്ങൾ മുറിച്ചു മാറ്റാൻ തുടങ്ങിയതോടെയാണ് അട്ടപ്പാടിയിലെ ജനങ്ങളുടെ ദുരിതങ്ങൾ ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ തൊണ്ണൂറ് ശതമാനം ആദിവാസികളായിരുന്ന അട്ടപ്പാടിയിൽ രണ്ടായിരത്തി ഒന്ന് ആകുമ്പോഴേക്കും അത് നാൽപ്പത്തിരണ്ട് ശതമാനമായി കുറഞ്ഞു പോയിരുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് എത്ര ശതമാനമെന്നുള്ള കണക്കുകൾ വീണ്ടും എടുക്കേണ്ടിയിരിക്കുന്നു. വിവിധ ഊരുകളിലായി ഏകദേശം മുപ്പത്തി നാലായിരത്തോളം ആദിവാസികളാണ് വിവിധ വർഗങ്ങളിലായി ഇവിടെയുള്ളത്. നിരവധി പ്രോജക്റ്റുകളിലായി കോടാനുകോടി രൂപ ഇവിടെ സർക്കാർ പലതരത്തിൽ ലഭ്യമാക്കുന്നുണ്ടെങ്കിലും അതൊന്നും സാധാരണ ആദിവാസികളുടെ ജീവിതത്തെ ഒട്ടും സ്വാധീനിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം ഇപ്പോഴും ആനക്കട്ടിയിൽ പ്രവർത്തിക്കുന്ന ഇതേപോലെ ബാറുകളും മറ്റും അതേപോലെ മദ്യശാലകളും മറ്റുമൊക്കെ വൈകുന്നേരമായാൽ നിറയുന്ന ഒരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നു. അട്ടപ്പാടിയാണെങ്കിൽ ഡ്രൈ ഏരിയയുമാണ്. ഇവിടെ മദ്യപാനവും മദ്യ മദ്യം സൂക്ഷിക്കുന്നതുമെല്ലാം കുറ്റകരമായ ഒരു മേഖലയായിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എങ്കിലും ഇവിടെയുള്ള ആളുകൾ കടുത്ത മദ്യപാനം സ്ഥിരമായി ഉള്ള ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. ഇതിൽ ആദിവാസിയിലെ അല്ലെങ്കിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരു നല്ല ശതമാനം ആളുകളും ഇതിൽ ഇത്തരത്തിൽ എന്താ പറയുക കുടുങ്ങിക്കിടക്കുന്ന ആളുകളുമുണ്ട്. ഇവയെ എന്താ പറയുക മോചിപ്പിക്കാൻ ആവശ്യമായ ശക്തമായ നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതും അത്യാവശ്യമാണ്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതെല്ലാം തന്നെ ഈ ഒരു മുള്ളി റോഡിലൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഭവാനിപ്പുഴയുടെ തീരത്തുകൂടെയാണ് നമ്മൾ ഒരുപാട് സമയം, ഏകദേശം പകുതിയോളം ദൂരം നമ്മൾ സഞ്ചരിക്കുന്നത്. അത് കഴിഞ്ഞ് മുള്ളി എത്തുന്നത് വരെയുള്ള സമയത്തും ഇടയ്ക്കിടെ ഭവാനി നമ്മളെ ഇങ്ങനെ വന്ന് തൊട്ടുരുമിക്കൊണ്ട് കടന്നു പോകും. അപ്പം ഈ ഒരു റോഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെ പ്രശ്നമാണ്.
മലക്കു മേലെ இருக்கா மல்லி சில,
അതായത് വളരെ ശോച്യാവസ്ഥയിലുണ്ടായിരുന്ന ഒരു റോഡ് കുറേ കാലം നല്ല നിലയിൽ സാധാരണഗതിയിലുള്ള ഒരു വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായി.
மலைக்கு மேலே இருக்கா மல்லி நின்று சன்னிதானத்துக்கு வந்து நிற்கிறா மல்லி சிலா தேவ மல்லி சிலா, என்னை நீ கண்ணு துறந்து பாரு பியா.
അത് കുറേ കാലം അങ്ങനെ നിലനിന്നു. ഒരു പത്ത് വർഷത്തോളം സഞ്ചാരയോഗ്യമായി നിന്നിരുന്ന ഒരു റോഡിനെ പ്രധാനമന്ത്രിയുടെ ഏതോ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി വളരെ വലിയ രൂപത്തിൽ നവീകരിക്കുകയും നിങ്ങളിപ്പോൾ കാണുന്ന രൂപത്തിൽ വല്ലാത്ത ഒരു വികസനം ഈ റോഡിൽ സംഭവിക്കുകയും റബ്ബറൈസ്ഡ് ചെയ്ത് അട്ടപ്പാടി ആനക്കട്ടി റോഡിനേക്കാൾ വളരെ മനോഹരമായ ഒരു റോഡാക്കി മാറ്റുകയും ഒക്കെ ചെയ്തു. ഈ റോഡിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ തന്നെ വ്യത്യസ്തമായിരുന്നു. കാരണം ഈ ഒരു റോഡിലൂടെ മുന്നോട്ട് പോയാൽ ചാവടിയൂർ എന്ന ഭാഗത്തെത്തും. അപ്പോൾ അവിടെ നിന്ന് മുള്ളിയിലേക്ക് വളരെ പെട്ടെന്ന് എത്താം. പിന്നീട് വെറും അറുപത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കേരളത്തിൻ്റെ ബോർഡറിൽ നിന്ന് നിങ്ങൾക്ക് ഊട്ടിയിലും എത്താനാവും. അപ്പോൾ തമിഴ്നാട്ടിലൂടെ അറുപത് കിലോമീറ്ററുകൾ അല്ലെങ്കിൽ ഈ മുള്ളി എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ബോർഡറാണ്. അവിടെ നിന്ന് വെറും അറുപത് കിലോമീറ്റർ യാത്ര ചെയ്താൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഊട്ടിയിലെത്താനാവും. പക്ഷേ ഈ ഒരു സാധ്യതയെ തമിഴ്നാട് സർക്കാർ ടൈഗർ റിസർവ് എന്ന പേരിൽ ഒരു ഉമ്മാക്കി കാണിച്ചുകൊണ്ട് ഇപ്പോൾ തടഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിലെ വനം ഡിപ്പാർട്ട്മെൻറ്റുകൾ ചെയ്യുന്നത് പോലെ തന്നെ എത്രയോ റോഡുകൾ നമുക്ക് അവൈലബിൾ ആണ് യഥാർത്ഥത്തിൽ വളരെ പെട്ടെന്ന് ഒരു സ്റ്റേറ്റിൽ നിന്നും മറ്റൊരു സ്റ്റേറ്റിലേക്ക് എത്താനായിട്ട്. പക്ഷേ വനമാണെന്ന പേരും പറഞ്ഞ് ഇതുവഴിയുള്ള ഗതാഗതങ്ങളൊക്കെ ഇപ്പോൾ ശിരുവാണി വഴി തമിഴ്നാട്ടിലേക്ക് കടക്കാനാകുന്ന വളരെ എളുപ്പത്തിലുള്ള വഴിയുണ്ട്. ഇതെല്ലാം വെള്ളക്കാരൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ഉള്ള വഴികൾ പോലും ഇന്ന് സഞ്ചരിക്കാനാവാത്ത തരത്തിൽ കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തടഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മുള്ളിയിലേക്ക് വന്നാൽ കോടിക്കണക്കിന് രൂപ ഉപയോഗിച്ചിട്ടാണ്, പ്രധാനമന്ത്രിയുടെ പദ്ധതികളിൽ ഉൾപ്പെടുത്തി കോടിക്കണക്കിന് രൂപയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു റോഡ് പുനർനിർമ്മിച്ചത്. അതും നല്ല അസലായിട്ട് നമ്മുടെ ഒരു ഹൈവേയുടെ ക്വാളിറ്റിയിൽ നിർമ്മിച്ച റബ്ബറൈസ്ഡ് റോഡ്. പക്ഷേ ഈ റോഡിൽ അതിൻ്റെ ഉദ്ദേശശുദ്ധിയെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ആ ഒരു റോഡ് വഴിയുള്ള ഗതാഗതം ഇപ്പോൾ കേരള അതിർത്തി അവസാനിക്കുന്നിടത്ത് മുള്ളി ചെക്ക് പോസ്റ്റിൽ നിന്ന് അങ്ങോട്ട് കടക്കാൻ നൂറ് മീറ്റർ മാത്രം ഒരു വനത്തിൻ്റെ സാന്നിധ്യമുണ്ട്, അല്ലെങ്കിൽ ഇത് വനമാണെന്ന് പറഞ്ഞ് തമിഴ്നാട് ഫോറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ്. ഇതിനെ എന്താ പറയുക, ഒരു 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 പരിഹാരമുണ്ടാക്കാൻ ഒരിക്കലും ഇത്രയേറെ വർഷങ്ങളായിട്ട്, ഇപ്പോൾ ഒരു മൂന്ന് നാല് വർഷങ്ങളായിട്ട് ഇത് ഈ രൂപത്തിൽ കിടക്കുകയാണ്. അപ്പോൾ സഞ്ചാരം സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഇതൊരു വനത്തിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞാൽ അത് വെറും നൂറ് മീറ്ററാണെന്ന് ഓർക്കണം. മറ്റു വാഹനങ്ങളെല്ലാം ഇതിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നുള്ളത് കൂടി ഓർക്കുക. എന്നിട്ടും ഇത് വളരെ എന്താ പറയുക മോശമായ ഒരു പ്രവണതയാണ് തമിഴ്നാട് ചെയ്തു വച്ചിരിക്കുന്നത് എന്നുകൂടിയുണ്ട്. കാരണം ഇത്രയേറെ കോടികൾ ഇവിടെ ഈ ഒരു റോഡിൽ മുടക്കി ആ റോഡിലൂടെ ഊട്ടിയിലേക്കോ മഞ്ചൂരിലേക്കോ തമിഴ്നാടിൻ്റെ ബോർഡറിലേക്കോ കടക്കാനാകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു ഇതുവരെ. പക്ഷെ അത് ഇന്നും നമുക്ക് അപ്രാപ്യമായിരിക്കുന്ന രീതിയിലാണ് ഉള്ളത്.
ഈ ഒരു
റോഡിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഒരുപാട് ഹോം സ്റ്റേകളും റിസോർട്ടുകളും അതേപോലെ തന്നെ ഹോട്ടലുകളടക്കമുള്ള ചെറു ചെറു സംരംഭങ്ങളും കടകളും പലചരക്ക് കടകളടക്കമുള്ള സംഗതികൾ, സ്റ്റേഷനറികളെല്ലാം ഈ ഒരു റോഡിൽ ഉണ്ടായി വന്നതാണ് കേട്ടോ ഒരു രണ്ട് വർഷം മുമ്പ്. പക്ഷേ ഈ റോഡ് ബ്ലോക്ക് ചെയ്തതോടുകൂടി അതെല്ലാം തന്നെ വല്ലാത്ത എന്താ പറയുക ഒരു സ്തംഭനാവസ്ഥയിലേക്ക് പോയി. ആളുകൾക്ക് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായി എന്നാണ് നമുക്ക് പറയേണ്ടി വരിക. അപ്പം ഈ ഒരു സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് നമ്മുടെ സർക്കാരും തമിഴ്നാട് സർക്കാരും കുലങ്കഷമായ ഒരു ചർച്ചയൊക്കെ നടത്തി ഈ ഒരു റോഡ് ഗതാഗതത്തിന് ഗതാഗതത്തിന് തുറന്നു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നമ്മളെപ്പോലുള്ള സഞ്ചാരികൾക്കും ഈ ഒരു റോഡ് തുറക്കുകയാണെങ്കിൽ വളരെയേറെ ഉപകാരപ്രദമാണ്. കേരളത്തിൽ ഇതുപോലെ ഒട്ടനവധി റോഡുകൾ ഈ വനം വന്യജീവി വകുപ്പിൻ്റെ അനാസ്ഥ മൂലം അടഞ്ഞു കിടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള റോഡുകളെല്ലാം തുറക്കാൻ നമ്മുടെ ഇനി വരുന്ന ഒരു ഭരണം, കേരളത്തിൽ മാറാൻ സാധ്യതയുള്ള അടുത്ത ഒരു ഭരണമെങ്കിലും അത്തരത്തിൽ ചിന്തിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും പുതൂരിലേക്കുള്ള ഈ ഒരു വഴിയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മനോഹരമായ ഒരു ഏരിയയിൽ നമ്മൾ എത്തിച്ചേരുന്നു. ഇവിടെ ഇങ്ങനെ വെള്ളം താഴോട്ട് ഒഴുകുന്ന ഒരു അരുവി കാണുന്നു. ഇവിടെ എന്തായാലും ഒന്ന് കുളിച്ച് ശരീരം ഒന്ന് തണുപ്പിക്കാമെന്ന് കരുതി. എന്തായാലും മഴക്കാലമാണ്, പക്ഷേ ഈ ഭാഗത്തേക്കൊന്നും കാര്യമായി മഴയില്ല കേട്ടോ. ഞങ്ങൾ ആ ഒരു അരുവിയിൽ ഇറങ്ങിയിട്ട് അല്പസമയം നീരാടി. ശരിക്കും പറഞ്ഞാൽ ഒരു അരമണിക്കൂറോളം നമ്മൾ ഈ ഒരു പുഴയിലെ കുളിയൊക്കെ കഴിഞ്ഞ് സമയമുണ്ടായിരുന്നു. നമുക്കൊരു മൂന്ന് മണി സമയത്തൊക്കെയാണ് നമ്മുടെ കുളി നടക്കുന്നത് കേട്ടോ. പക്ഷേ വെയിലൊന്നുമില്ല, അത്യാവശ്യം നല്ല കാലാവസ്ഥയും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അസലായിട്ടൊരു കുളിയൊക്കെ പാസ്സാക്കിയിട്ടാണ് അവിടെ നിന്ന് നമ്മൾ മടങ്ങുന്നത്. മടങ്ങുകയല്ല, നമ്മൾ നേരെ പുതൂർ ഭാഗത്തേക്ക് തന്നെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഇതുവരെയും പുതൂർ ഭാഗത്തേക്ക് നമുക്ക് സഞ്ചരിക്കാൻ പറ്റിയിട്ടില്ല. ഈ കിണ്ണക്കര പോലുള്ള ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു റോഡും യഥാർത്ഥത്തിൽ ഈ പുതൂരിൻ്റെ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കഴിഞ്ഞ ഉടൻ തന്നെ വലത്തോട്ട് തിരിഞ്ഞു പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഒരു മല ഏകദേശം നാലോ അഞ്ചോ കിലോമീറ്റർ മാത്രം വരുന്ന ഒരു ദൂരമാണ് തമിഴ്നാട്ടിലേക്കുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഇത്ര അടുത്തൊക്കെ ഒരു സ്റ്റേറ്റിൻ്റെ ബോർഡർ ഉണ്ടാകുമ്പോൾ അതുവഴിയുള്ളൊരു ഗതാഗതത്തിൻ്റെ സാധ്യത, അത്തരത്തിലൊരു ഗതാഗതത്തിൻ്റെ സാധ്യതയ്ക്ക് ആരായേണ്ടതല്ലേ? അപ്പോൾ വെറും വനം വന്യജീവി എന്നും പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? കോടിക്കണക്കിന് ആളുകളുടെ ഇന്ധനവും സമയവും ഒക്കെ നഷ്ടപ്പെടുത്തുന്ന തരത്തിൽ വളഞ്ഞ് പുളഞ്ഞുള്ള റോഡുകൾക്ക് പകരം കാട്ടിലൂടെ ഇത്തരത്തിൽ റോഡുകൾ നിർമ്മിക്കാനാകുമോ എന്നുള്ള സാധ്യതകൾ കൂടി പരിശോധിക്കപ്പെടണ്ടേ? അപ്പോൾ ഇത്തരത്തിൽ ഈ പണ്ട് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഒരുപാട് റോഡുകൾ ഇപ്പോൾ നമ്മുടെ സർക്കാരുകൾ അടച്ചിട്ടിരിക്കുകയാണ്. എന്താ കഥ? എന്തായാലും വെള്ളം കണ്ടാൽ നിൽക്കും കുതിര എന്ന് പറഞ്ഞ പോലെ വെള്ളത്തിലൂടെ വണ്ടി ഓടിക്കുക എന്ന് പറയുന്ന എല്ലാവർക്കും ചെറിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മളും ഇപ്പോൾ ഈ പുതൂരിലേക്കുള്ള വഴിയിൽ പലയിടത്തും വെള്ളം കാണുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഈ വെള്ളമൊക്കെയാണ് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് അങ്ങോട്ട് കടക്കാനാവില്ല. അപ്പോൾ തീർത്തും ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിയുണ്ട്. ആ സ്ഥിതിവിശേഷങ്ങളൊക്കെയുള്ള മേഖലയാണ് യഥാർത്ഥത്തിൽ പുതൂർ. പിന്നെ പുതൂരിനെ പറ്റി നമ്മൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അത്തരം കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് വരാം. എന്തായാലും ഇത്തരത്തിൽ മനോഹരമായ കുറേ ലാൻഡ്സ്കേപ്പുകളാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ നമുക്ക് പുതൂരിൽ കാണാനാവുക. അപ്പോൾ പുതൂർ സന്ദർശിക്കാത്ത ആളുകളൊക്കെ വലിയ ബഹളമൊന്നും ഉണ്ടാക്കാതെ, പ്ലാസ്റ്റിക്കോ മറ്റ് ചപ്പും ചവറുകളൊന്നും വലിച്ചെറിയാതെ ഇനിയും എക്സ്പ്ലോർ ചെയ്യപ്പെടാത്ത ഈ ഒരു ഏരിയയിലൂടെ അല്പസ്വല്പമൊക്കെ യാത്ര ചെയ്ത് നിങ്ങൾ അട്ടപ്പാടിയെ അടുത്തറിയണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അട്ടപ്പാടിയുടെ ഇടവാണി എന്ന ഒരു ഊരിലേക്കാണ് ഇപ്പോൾ നമ്മൾ യാത്ര പോകുന്നത് കേട്ടോ. ഈ വെള്ളക്കെട്ടുകളൊക്കെ കടന്ന് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഈ കാടിന് നടുവിൽ ഭവാനിപ്പുഴയുടെ തീരത്തായിട്ടാണ് അട്ടപ്പാടിയിൽ ഇടവാണി എന്ന ഊര് സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് ബസ് പോലും ഇല്ല എന്നുള്ളതാണ്. ആളുകൾ യാത്ര ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓട്ടോറിക്ഷകളും മറ്റും വളരെ അപൂർവം ഈ പുതൂർ ഭാഗത്തിന്, ഈ പഞ്ചായത്ത് ഓഫീസിൻ്റെ ആ ഭാഗത്തു നിന്നൊക്കെ വന്നു പോകുന്ന വാഹനങ്ങളാണ് യാത്രയ്ക്ക് വേണ്ടി ഇപ്പോഴും ആശ്രയിക്കുന്നത്. വളരെ അപൂർവം ആളുകൾക്ക് മാത്രമാണ് വാഹന സൗകര്യങ്ങൾ സ്വന്തമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വണ്ടി വരുന്നത് കണ്ടാൽ തന്നെ അറിയാം, ഇവിടെ വളരെ വലിയ രൂപത്തിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് കടന്നു പോകാനാവുക എന്നുള്ളത്. പിന്നെ ഇത് വീതി കൂടിയ ഭാഗമാണ്. അപ്പോൾ വെള്ളം വരികയാണെങ്കിൽ വളരെ വലിയ തോതിലായിരിക്കും വെള്ളം ഉണ്ടാവുക മഴക്കാലത്തൊക്കെ. പക്ഷേ ഈ ഭാഗത്തേക്ക് മഴ വളരെ കുറവാണ് കേട്ടോ. കാരണം തമിഴ്നാടിൻ്റെ ഒരു കാലാവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഇവിടെ നമുക്ക് കാണാനാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴ കുറവാണ് എന്നുള്ളത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാനുമാകും. എന്തായാലും ഈ യാത്ര തുടങ്ങുന്നത് മുക്കാലിൽ നിന്ന് ആനക്കട്ടിയിലേക്കുള്ള വഴിയിൽ നിന്നാണ്. കാടും മലകളും താണ്ടി വളഞ്ഞ് പുളഞ്ഞ പാതയിലൂടെയാണ് ഇടവാണിയിലേക്കുള്ള നമ്മുടെ ഈ ഒരു യാത്ര. വഴിയുടെ പല ഭാഗങ്ങളിലും ഇപ്പോഴും കൃത്യമായ പാലങ്ങളോ റോഡുകളോ ഒന്നും തന്നെ ഇല്ല. ആകെയുള്ള ഒരു പാലമെന്ന് പറയുന്നത് ചാവടിയൂർ പാലമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ താവളത്തിൽ നിന്ന് മുള്ളിയിലേക്ക് വരുമ്പോൾ പുതൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ ചെറിയൊരു പാലമുണ്ട്. അതും വളരെ പഴക്കമുള്ളൊരു പാലമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ചാവടിയൂരിലേക്ക് നമ്മൾ തിരിഞ്ഞു പോകേണ്ടതില്ല. അവിടെ നിന്ന് പുതൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഇടത്തേക്ക് തിരിയുമ്പോഴാണ് നമുക്ക് പുതൂരിലേക്ക് പോകാനാവുക. ഏകദേശം ഇപ്പോൾ ആ ഒരു ചെറിയ പാലത്തിൻ്റെ അവിടെ നിന്ന് ഒരു ഏഴ് കിലോമീറ്ററോളം ദൂരമാണ് നമുക്ക് മുന്നോട്ട് പോകാനാവുക. അവിടെയാണ് ഈ പറയുന്ന ഇടവാണി ഊര് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആ തരത്തിൽ ഈ വെള്ളവും മറ്റും വലിയ തോതിൽ എന്താ പറയുക നിറഞ്ഞൊഴുകുന്ന സമയത്ത്, വലിയ മഴയുള്ള സമയത്തൊക്കെ ഈ ഊര് പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാതെ ഒറ്റപ്പെട്ടു പോകും. ചിലപ്പോൾ അത് ദിവസങ്ങളോളം തുടരുകയും ചെയ്യും. അപ്പം കുറച്ച് ആദിവാസികൾ മാത്രമാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ കാര്യമായ ഒരു ഗതാഗത സംവിധാനം, പാലങ്ങൾ പോലുള്ള സംവിധാനങ്ങളൊന്നും ഇവിടേക്ക് ആയിട്ടില്ല എന്നുള്ളതാണ് കഥ. ഈ തോടുകൾ കടക്കാൻ ചിലയിടങ്ങൾ മരത്തടികൾ കൊണ്ടുള്ള താൽക്കാലിക പാലങ്ങൾ മാത്രമാണ് ആശ്രയം. ഇപ്പോൾ നമ്മൾ ഈ കടന്നു പോകുന്ന വഴികളിൽ ചില ഭാഗത്ത് മുൻപുണ്ടായിരുന്ന പാലമൊക്കെ ഒലിച്ചു പോയി നശിച്ച രൂപത്തിലുള്ള സ്ഥിതിയും നമ്മൾ കാണുകയുണ്ടായി. എന്തായാലും ഈ ഊരിലെ ജീവിതവും പ്രത്യേകം പറയപ്പെടേണ്ടത് തന്നെയാണ് കേട്ടോ. കാരണം ഈ പോകുന്ന വഴികളിലൊക്കെ ആളുകൾ വഴികളിൽ ഇരിക്കുന്നതും മറ്റും നമുക്ക് കാണാനായിട്ട് പറ്റും. ഇടവാണിയിലെ ആളുകളുടെ ജീവിതം പ്രകൃതിയുമായി വളരെ അടുത്ത് നിൽക്കുന്ന ഒന്നാണെന്ന് നമുക്ക് കാണാം. അവരുടെ ദൈനംദിന ജീവിതം കാടുമായി തന്നെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഭൂരിഭാഗം ആളുകളും കൃഷിയെയും വനവിഭവങ്ങളെയും ആശ്രയിച്ചാണ് ജീവിക്കുന്നതെന്ന് നമുക്കവരുടെ ആ ഒരു നിത്യവൃത്തിയിൽ നിന്ന് കാണാനാവും. കാട്ടുതീ പോലുള്ള ദുരന്തങ്ങൾ അവരുടെ ജീവിതം കൂടുതൽ വളരെ എന്താ പറയുക വളരെ പെട്ടെന്ന് ചിലപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ അവരുടെ ജീവിതം കൂടുതൽ ദുരിതത്തിലാക്കാറുമുണ്ട്. ഇടവാണിയിലെ ആളുകൾ പുറം ലോകവുമായി ഇടപഴകുന്നത് വളരെ കുറവാണെന്നാണ് നമുക്ക് തോന്നുക. അവരുടെ ഭാഷയും ജീവിത രീതിയും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തവുമാണ്. ഇവരെ പോലെയുള്ള ആദിവാസി വിഭാഗങ്ങളെ പലപ്പോഴും സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്നവരായിട്ടാണ് നമ്മൾ പൊതുവെ കണക്കാക്കുന്നത്. എന്തായാലും ഇവരുടെ ഭാഷയൊക്കെ പ്രത്യേകം ലിപികളില്ലാത്ത ഭാഷയായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നു. തമിഴിനോടും മലയാളത്തോടും സാമ്യം മാത്രമാണ് ഇത്തരം ഭാഷകൾക്കുള്ളത് കേട്ടോ. എന്തായാലും അട്ടപ്പാടിയിലെ മറ്റു ഊരുകളിലെ പോലെ ഇടവാണിയിലെ ആളുകളും പ്രകൃതിയെ ആരാധിക്കുന്നവരാണ്. ഇവർക്ക് അവരുടേതായ ആചാരങ്ങളും വിശ്വാസങ്ങളുമുണ്ട്. ഇവയെല്ലാം അവരുടെ ജീവിത രീതിയിലും കലാരൂപങ്ങളിലും പ്രതിഫലിക്കുകയും ചെയ്യുന്നു. പല പ്രത്യേകം ഇപ്പോൾ ഈ അഗളിയിലെ മല്ലീശ്വരൻ കോവിലിൽ നടക്കുന്ന മല്ലീശ്വരൻ മുടി ഉത്സവം പോലുള്ള സംഗതികളൊക്കെ വളരെ ഏറെ പരാമർശിക്കപ്പെടേണ്ട സംഭവമാണ് കേട്ടോ. ഇവരുടെ സാംസ്കാരികപരമായിട്ടുള്ള എന്താ പറയുക ആ ചിന്തകളുടെയും അവരുടെ രീതികളെയും ഒക്കെ ഇത്തരം ഉത്സവങ്ങൾ വളരെയേറെ പ്രഘോഷിക്കുന്നുണ്ട്. ഊരുകളിലെ ആഘോഷങ്ങളിലും ഒത്തുചേരലുകളിലും പരമ്പരാഗതമായ പാട്ടുകളും നൃത്തങ്ങളുമൊക്കെ ഉണ്ടാകുകയും ചെയ്യും. ഇതവരുടെ സംസ്കാരത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും ഒക്കെ ഭാഗമാണെന്ന് നമുക്ക് കാണാനുമാവും. ഇടവാണിയിലെ ജനങ്ങളുടെ ജീവിതം വളരെ ലളിതമാണ്. എന്നാൽ അവർക്ക് ആധുനിക ലോകത്തിലെ സൗകര്യങ്ങൾ ഇപ്പോഴും അന്യമാണ്. ഇത്രയേറെ സർക്കാരുകൾ മാറി മാറി ഭരിച്ചിട്ടും ഇത്തരം പിന്നോക്ക അവസ്ഥയിൽ കഴിയുന്ന ജനങ്ങൾക്ക് വേണ്ടി കാര്യമായിട്ടൊന്നും ചെയ്യാനായിട്ടില്ല എന്നുള്ളത് വളരെയേറെ സങ്കടകരമായ ഒരു വസ്തുത തന്നെയാണ്. എന്നാൽ പ്രകൃതിയെ സ്നേഹിച്ചും പരസ്പരം സഹകരിച്ചും അവർ സന്തോഷത്തോടെ തന്നെയാണ് ജീവിക്കുന്നത്. ഓരോ മഴക്കാലത്തും ഒറ്റപ്പെട്ടു പോകുമ്പോഴും അടുത്ത മഴക്കാലം വരെ പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് അവർക്ക് ഈ പ്രകൃതിയിൽ നിന്ന് തന്നെ നേടാനാവുന്നു എന്നുള്ളതാണ് കഥ. അപ്പോൾ നമുക്ക് കഴിയാത്തത് അവർ നേടുന്നുണ്ട് എന്നുള്ളത് കൂടി നമുക്ക് മനസ്സിലാക്കാം. ഇതേപോലെ അവർക്ക് സഞ്ചരിക്കേണ്ട വഴികളിലാണ് ഈ വെള്ളമെല്ലാം ഒഴുകിപ്പോകുന്നത്. നോക്കി, ഇവിടെ ഒരു പാലം പോലും നിങ്ങൾക്ക് കാണാനാവില്ല. നമ്മളിപ്പോൾ ആ ഊരിൽ ഊരിലേക്ക് ചെല്ലുകയാണല്ലേ. അപ്പം അട്ടപ്പാടിയുടെ ആ ഒരു കാഴ്ചകളെന്ന് പറയുന്നതെല്ലാം തന്നെ ഇത്തരത്തിൽ മനോഹരമായിട്ടുള്ള ലാൻഡ്സ്കേപ്പിൻ്റെ വിവിധ ഭാഗങ്ങൾ തന്നെയാണ്. ഈ അട്ടപ്പാടി ഇന്ന് ഒരു മൊട്ടക്കുന്നുകളെ പോലെയാണ് നമുക്ക് പല ഭാഗങ്ങളിലും കാണാനാവുക, ഈ പ്രത്യേകിച്ച് ഷോളയൂർ ഭാഗങ്ങളിലൊക്കെ. അതിന് ഒരു എന്താ പറയുക, പല കാരണങ്ങളുമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനാവും. ഈ കുടിയേറ്റവും വനനശീകരണവും തന്നെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളോടെ സംഭവിക്കുന്നത്. ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളോടെ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലെ മറ്റ് പ്രദേശങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ അട്ടപ്പാടിയിലേക്ക് കുടിയേറി. ഇത് വനഭൂമി വ്യാപകമായി കൃഷിഭൂമിയാക്കുന്നതിന് കാരണമായി. കാരണം അനിയന്ത്രിതമായ തരത്തിലുള്ള കൃഷിവൽക്കരണം തന്നെയാണ് യഥാർത്ഥത്തിൽ അട്ടപ്പാടിക്ക് പാരയായത്. ഈ വനനിയമങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലെ കേരള പ്രൈവറ്റ് ഫോറസ്റ്റ് നിയമം വന്നപ്പോൾ സ്വകാര്യ വനഭൂമി കൈവശമുള്ളവർ അത് സർക്കാരിന് കൈമാറേണ്ടി വരുമോ എന്ന ഭയത്താൽ വ്യാപകമായി മരങ്ങൾ മുറിച്ച് വിറ്റു. ഇത് വനനശീകരണത്തിൻ്റെ വേഗത കൂട്ടി. ഈ ഇ എം എസ് മന്ത്രിസഭ ആദ്യമായിട്ട് വരുന്നതിന് മുമ്പ് ആ ഒരു മന്ത്രിസഭ വരുന്നു, ദേശസാൽകൃത നിയമം വരുന്നു എന്നൊക്കെ അറിഞ്ഞപ്പോൾ തന്നെ യഥാർത്ഥത്തിൽ ഒരുപാട് മുതലാളിമാർ ഈ തരത്തിലുള്ള അന അനധികൃതമായിട്ടുള്ള മരം മുറിക്കലും മറ്റുള്ള വനനശീകരണ പ്രവർത്തനങ്ങളും വളരെ ജടുതിയിൽ നടത്തുകയും അട്ടപ്പാടി യഥാർത്ഥത്തിൽ ഒരു മൊട്ടക്കുന്ന് രൂപത്തിലേക്ക് മാറുകയും ചെയ്തു. അട്ടപ്പാടിക്ക് ഒരുപാട് കഥകൾ ഇതല്ലാതെയും പറയാനുണ്ട് കേട്ടോ, അത് മറ്റൊരു വീഡിയോയിൽ നമുക്ക് പറയാം. എന്തായാലും അനധികൃതമായി നടന്ന മരമുറിയും വനഭൂമി കയ്യേറ്റവും ഈ അവസ്ഥയ്ക്ക് മറ്റൊരു കാരണമാണ്. കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനവും ഇവിടെ സംഭവിക്കുന്നു. വനനശീകരണം അട്ടപ്പാടിയിലെ നദികളും നീർച്ചാലുകളും വറ്റി വരളുന്നതിനും മഴ കുറയുന്നതിനും വരൾച്ചയ്ക്ക് വരെയും ഇടയാക്കി എന്നുള്ളതാണ്. അപ്പോൾ പാരിസ്ഥിതിക പ്രശ്നങ്ങളെ തുടർന്നാണ് ഒരു കാലത്ത് സമൃദ്ധമായ വനങ്ങളുണ്ടായിരുന്ന അട്ടപ്പാടി ഇന്നത്തെ മൊട്ടക്കുന്നുകളായി മാറിയത് എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ഇടവാണി ഊരിലാണ് ഇപ്പം നമ്മളെത്തിയിരിക്കുന്നത് കേട്ടോ. ഈ ഒരു തരത്തിലാണ് ഈ ഒരു റോഡ് ഈ ഒരു ഊരിൽ ചെന്ന് അവസാനിക്കുന്നത്. അപ്പം ഇവിടെയുള്ള ആളുകളെല്ലാം പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നവരാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇത്തരത്തിൽ തേനെടുക്കുക, അതേപോലെ വനവിഭവങ്ങൾ ശേഖരിക്കുക തുടങ്ങി വളരെ എന്താ പറയുക പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി അവരങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇവിടെ വിറക് ശേഖരിക്കുന്ന ആളുകളെയും അത് കൊണ്ടുവന്ന് ശേഖരിച്ച് വെച്ചിരിക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പോൾ ആളുകൾ സ്വന്തമായും വീടുകൾ ഉണ്ടാക്കി തുടങ്ങി. ഈ ആദിവാസി ഊരുകൾക്കിടയിലെല്ലാം സാധാരണ ജനങ്ങളും, അതായത് പുറത്തൊക്കെ ഇതേപോലെ താമസിക്കാൻ താല്പര്യമില്ലാത്ത ആളുകളും അതിന് ഗതിയില്ലാത്ത ആളുകളുമൊക്കെ ഇപ്പോൾ ഇത്തരം ഊരുകൾക്കിടയിലൊക്കെ വന്ന് താമസം തുടങ്ങുന്നുണ്ട്. അവർ വീട് വെക്കുന്നു, ഈ ആദിവാസികളുടെ ഭൂമി പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നു. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളും അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. പിന്നീട് ഈ ആദിവാസികൾക്ക് ഈ ഭൂമിയെല്ലാം ഇത്തരത്തിൽ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട് കേട്ടോ. നൂറുകണക്കിന് ആദിവാസികൾക്ക് ഇതേപോലെ ഭൂമി നഷ്ടപ്പെട്ട കഥയൊക്കെ നമുക്ക് പറയേണ്ടി വരും. പക്ഷേ അതൊക്കെ ഒരു ഇതുപോലുള്ളൊരു വീഡിയോയിൽ പറയുക സാധ്യമല്ലാത്തത് കൊണ്ട് നമുക്ക് അത്തരത്തിലുള്ള വിഷയങ്ങളെപ്പറ്റി മറ്റൊരു വീഡിയോയിൽ പറയാം. എന്തായാലും അട്ടപ്പാടിയിൽ ഒരുപാട് വിധ്വംസക പ്രവർത്തനങ്ങൾ നടന്നിരുന്നു, നടക്കുന്നുണ്ട്, ഇനിയും നടന്നേക്കാം. പക്ഷേ അധികാരികളുടെയൊക്കെ ഒരു കർശനമായ ഒരു നിരീക്ഷണം ഇവിടെ ആവശ്യമാണെന്ന് നമുക്ക് ഓരോ സന്ദർഭങ്ങളും ഓരോ സാഹചര്യങ്ങളും വിലയിരുത്തുമ്പോൾ മനസ്സിലാകും. തീർച്ചയായിട്ടും ഇടവാണി ഈ ഊരിൽ നിന്ന് ഞങ്ങൾ പിന്നെ താഴോട്ട് തന്നെ തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ ഊരിലെ ആളുകളുടെ ഒരു ജീവിതം, അധികം ആളുകളെയൊന്നും നമ്മളിപ്പോൾ അവിടെ വന്നപ്പോൾ കാണുന്നില്ല, വളരെ കുറഞ്ഞ ആളുകളെ മാത്രമേ കാണുന്നുള്ളൂ. കാരണം അവരൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ജോലിയിൽ വ്യാപൃതരായിരിക്കുന്ന സമയമായിരിക്കാം. നമ്മളവിടെ എത്തിയിരിക്കുന്ന സമയം ഏകദേശം ഒരു നാല് മണിയൊക്കെയാണ്. അപ്പോൾ ഇനി നമുക്ക് തിരിച്ചു പോകാനുള്ള സമയമാണ്. അപ്പോൾ ഈ വന്ന വഴികളിലൂടെ വെള്ളക്കെട്ടുകളിലൂടെ ഇതേപോലെ നമ്മൾ മുന്നോട്ട് പോകണം. ഈ വെള്ളക്കെട്ടുകൾ പലപ്പോഴും രണ്ടോ മൂന്നോ തോടുകളൊക്കെ ചേർന്നുകൊണ്ട് ഇതിൻ്റെ ശക്തി എന്താ പറയുക സംഭരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ചില കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റും. അതായത് ഇടത് ഭാഗത്തു നിന്നും വലത് ഭാഗത്തു നിന്നും ഒരു തോട് വന്ന് ഒന്നായി താഴേക്ക് ഒഴുകിയിറങ്ങുന്നു. നമ്മൾ ഈ മല ഇങ്ങനെ ഈ ചുരം ഇങ്ങനെ ഹെയർപിൻ ബെൻഡുകൾ ഇറങ്ങി പോകുമ്പോൾ ഇത് വീണ്ടും നമ്മളെ ക്രോസ് പോ ചെയ്തു പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇത്തരം കാഴ്ചകളൊക്കെ മനോ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. അപ്പം അട്ടപ്പാടിയുടെ ആ ഒരു നിമ്നോന്നതങ്ങളിലൂടെ നമ്മൾ ഈ ഒരു സഞ്ചാരം ഇങ്ങനെ തുടരുകയാണ്. ഇതുവഴിയുള്ള ഈ മുള്ളി റോഡ് വഴിയുള്ള ഗതാഗതം തന്നെ സാധാരണഗതിയിലായിരുന്നെങ്കിൽ തമിഴ്നാട്ടിലേക്കും മറ്റും വളരെ എളുപ്പത്തിൽ കടന്നു പോകാനാകുമായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ പുതൂർ മേഖലയുടെ അടക്കമുള്ള ഏരിയയുടെയൊക്കെ മുഖച്ഛായ തന്നെ മാറുമായിരുന്നു. കാരണം ഇതുവഴി കണ്ടമാനം ടൂറിസ്റ്റുകളും മറ്റുമൊക്കെ കടന്നു പോകും. പുറത്തു നിന്നുള്ള ആളുകളുടെ, തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളുടെ ഇങ്ങോട്ടുള്ള വരവ് കൂടും. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇപ്പോൾ തീർച്ചയായിട്ടും ആളുകളുടെ ഇതേപോലെ വരുമാന സ്രോതസ്സുകളും മറ്റും ചെറിയ കച്ചവടങ്ങളും സംരംഭങ്ങളുമായിട്ട് ഈ ആദിവാസികൾക്കൊക്കെ മുന്നോട്ട് വരാനുള്ള സാധ്യതകളുണ്ടായിരുന്നു.